അണ്ണാ രണ്ട് പതിവ്.
ഏ ഉഫ്, ഇവന്മാര് വന്ന.
അണ്ണൻ്റെ മുത്തെന്താ ഒരു കടുപ്പം?
ഉം, എടുത്ത് മുണുങ്ങ്. ഇവിടെ എവിടെ ഇരിക്കണ്ടാ?
എന്തിനണ്ണാ?
അല്ല, നിങ്ങളുടെ അറ്റൻഡൻസ് ബുക്ക് ഇവിടെ എവിടെ ഇരിക്കണത്? ഡാ രാവിലെ അല്ലേടാ, പോയി ഐശ്വര്യമായിട്ട് കോളേജിൽ കയറി ഇരിക്കടാ.
അണ്ണാ ഈ ചായക്കടയിൽ കിട്ടുന്ന വൈബൊന്നും ആ കോളേജിൽ കിട്ടത്തില്ലണ്ണാ.
ഭയങ്കര വൈബ് തന്നെയല്ലേ? പിന്നെ ചായ കൊള്ളാമോ?
പിന്നെ അല്ലാതാ അടിപ്പൊളി.
ഭയങ്കര ടേസ്റ്റ് ഉണ്ടല്ലേ? ഇതിന്റെയൊക്കെ പൈസ എന്ന് തരും?
അണ്ണാ നമ്മളിവിടെ തന്നെ ഉണ്ടല്ലേ അണ്ണാ, ഇറങ്ങുന്നതിന് മുമ്പ് തരാം, നിങ്ങൾ എഴുതിയിട്.
നിന്റെയൊക്കെ പറ്റെഴുതാൻ വാങ്ങണ ബുക്കിന്റെ പൈസ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വേറൊരു ചായക്കടയും കൂടെ ഇടാം. എടാ, ഞാൻ ഒരു നൂറ് വാഴയ്ക്കപ്പം ഇടുമ്പോൾ ഇരുപത്തഞ്ച് വാഴയ്ക്കപ്പത്തിന്റെ പൈസയാണ് എൻ്റെ പെട്ടിയിൽ വീണ. ഇതൊക്കെ ഏത് കണക്കടേ?
ആന്തൊരു സംസാരം അണ്ണാ അത് മോട്ടിച്ചാലും നമ്മൾ കക്കത്തില്ല അല്ലേ?
അതൊക്കെ എക്കണോമിക്സിലെ പയ്യന്മാരാ.
ഇങ്ങനെ കറങ്ങി നടക്കാതെ രണ്ടക്ഷരം പോയി പടിയടാ.
അണ്ണാ ഇവിടെ വന്ന് നിങ്ങളെ വാഴയ്ക്കിപ്പം ബോണ്ടയും കാണുമ്പോൾ കിട്ടുന്ന ഫീലൊന്നും ക്ലാസ്സിൽ പോയി ബെഞ്ചും ഡെസ്കും കാണുമ്പോൾ കിട്ടത്തില്ല
ഏ, ഏ. ആ
അവിടെ പോയ assignment, supply, webinar, exam fees, ടീച്ചർമാരെ ആട്ടും തുപ്പും. എന്റെ പൊന്നോ, അത് കാരണം നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്.
ഓ, പഠിക്കാത്ത നന്നായി.
അണ്ണാ. പിന്നെ നാളെ ഒന്ന് കോളേജിൽ വരേണ്ടി വരും എൻ്റെ അച്ഛനായിട്ട്.
എന്തിടാ? എന്തിനി? ആ, ഈ കോളേജിൽ ഇനി നിന്റെ അച്ഛനും കൂടെ ആവാവുള്ളൂ ഞാൻ. എടാ, എന്നാ കോളേജിലെ എല്ലാ ടീച്ചർമാർക്കും അറിയാം. നീ ഒരു കാര്യം ചെയ്യ്, ആണ്ട് അവനെ വിളിച്ചോണ്ട് പോ. അവനാണെങ്കിലേ ഒരു ചായ വെച്ച് കൊടുത്താൽ ഞാൻ വാടകയ്ക്ക് എടുത്തിട്ടിരിക്കണ എന്നെ.